B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ വ്യക്തിഹത്യക്ക് സംഘടിത നീക്കം. ഭൂമി ഇടപാട് വിവാദങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരനെ വലിച്ചിഴക്കുന്നത് ശബരിമല കൊള്ള മറയ്ക്കാൻ. ഭൂമി ഇടപാട് നടന്നത് ബി പി എല്ലും കെ I A D ബിയും തമ്മിൽ. ഐസൻ ജോസ് തുടരുകയാണ്. ഐസൻ, നമ്മൾ പറഞ്ഞു നിർത്തിയതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് രാജീവ് ചന്ദ്രശേഖർ എന്ത് പിഴച്ചു, ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ എന്തിന് കുറ്റപ്പെടുത്തുന്നു എന്ന ചോദ്യം തന്നെയാണ് പ്രസക്തമാകുന്നത് അല്ലേ?
തീർച്ചയായും സുരേഷ്, ഈ വിഷയം അവിടെ തന്നെയാണ് പ്രസക്തമാകുന്നത്. അതായത് ഇതിപ്പോൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഈ പരാമർശിക്കപ്പെട്ട കമ്പനി, അത് ആ കമ്പനിക്കെതിരായി ചില വാർത്തകൾ പ്രചരിക്കുന്നുവെന്ന് വിശദീകരിച്ച് ചില റിപ്പോർട്ടുകൾ നൽകുന്ന, അല്ലെങ്കിൽ ചില വിശദീകരണങ്ങൾ നൽകുന്നു. ആ വിശദീകരണങ്ങളിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്ന് വസ്തുത വസ്തുനിഷ്ഠമായി അവർ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. അതായത് സുപ്രീം കോടതി വിധി ഉദ്ധരിക്കുന്നു, അതുപോലെ തന്നെ ഈ പ്രസ്ഥാനം അവിടെ ആരംഭിച്ചിരുന്നു എന്നതിന് തെളിവുകൾ ഉദ്ധരിക്കുന്നു. അത്തരത്തിലുള്ള നിരവധി വിഷയങ്ങളുണ്ടാകുമ്പോഴും ഏതർത്ഥത്തിലാണ് ഈ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ ഇടപെടുന്നത് എന്ന് സംബന്ധിച്ചൊരു വ്യക്തം നൽകാനില്ല, വ്യക്തത നൽകാനില്ല.
ഐസൻ, ഇവിടെ ഈ ബി പി എല്ലും ഒപ്പം ഈ കെ എ ഡി ബിയും തമ്മിലുള്ള ഈ ഒരു ഇടപാടിന്റെ തെളിവുകളാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലെന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്?
സുരേഷ്, തീർച്ചയായും ഇപ്പോൾ ഈ ബി പി എൽ എന്ന് പറയുന്ന കമ്പനി നേരത്തെ നമുക്കറിയാവുന്നതാണ്. അത് പ്രശസ്തമായ ഒരു ടെലിവിഷൻ ബ്രാൻഡായിരുന്നു. മറ്റു പല ഉൽപ്പന്നങ്ങളും ബി പി എല്ലുമായി ബന്ധപ്പെട്ടുണ്ട്. ബി പി എൽ ജപ്പാനുമായി കമ്പനി സഹകരിച്ച് നിരവധി ടെലിവിഷനുകൾ നിർമ്മിക്കുക, അത്തരത്തിലുള്ള വലിയൊരു ഇലക്ട്രോണിക് വ്യവസായ രംഗത്തെ ഇലക്ട്രോണിക് വ്യവസായ രംഗത്തെ കാര്യമായ ഇടപെടൽ ഭാരതത്തിൽ നടത്തിയ ഒരു മാർക്കറ്റ് പ്ലെയർ തന്നെയായിരുന്നു.
അതെ, ശ്രീ ടി ജി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ മെസ്സി വിവാദമടക്കം കത്തിനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജാള്യത മറയ്ക്കാനുള്ള ഒരു നീക്കം ചാനലിൻ്റെയും ചാനൽ മുതലാളിയുടെയും ഭാഗത്തിനുമുണ്ടാകുന്നു. ഒപ്പം ഈ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലും പ്രതിരോധത്തിലായി കഴിഞ്ഞ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു നിൽക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയാണ്, പ്രത്യേകിച്ച് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു വാർത്ത സൃഷ്ടിക്കുക, ഏതെങ്കിലും തരത്തിൽ ഒരു ശ്രദ്ധ തിരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് ഇതിന് പിന്നിലല്ലേ?
തീർച്ചയായും സുരേഷ്, നമുക്കിപ്പോൾ ഈ ബി പി എല്ലിൻ്റെ വിശദീകരണം വായിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, അതായത് ഒരു വ്യക്തി, രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ ആരുമാകട്ടെ, നേരിട്ട് ബന്ധപ്പെടാത്ത ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് നേരെ ആരോപണം ഉന്നയിക്കുന്നു. അതായത് ഇപ്പോൾ ഈ അദ്ദേഹം തന്നെ പറയുന്നത്, അദ്ദേഹത്തെ ഈ ബി പി എൽ കമ്പനി തന്നെ പറയുന്നത് ബി പി എല്ലുമായി യാതൊരു തരത്തിലുള്ള ബന്ധമോ ഒരു ഷെയർ പോലും അദ്ദേഹത്തിന് ബി പി എല്ലിൽ ഇല്ല എന്നാണ് ബി പി എൽ കമ്പനി തന്നെ വിശദീകരിക്കുന്നത്. അത്തരത്തിൽ ഷെയറില്ലാത്ത ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ബി പി എല്ലുമായി അല്ലെങ്കിൽ ഈ കമ്പനിയുമായി ചേർന്ന് ഏത് രീതിയിലുള്ള ഒരു തട്ടിപ്പ് നടത്തി എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിൻ്റെ യുക്തി എന്ത് എന്നത് ഇതുവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഈ പറയുന്ന വിഷയം, ഭൂമി നൽകി എന്ന് പറയുന്ന വിഷയം തന്നെയാണ് വലിയൊരു പ്രശ്നമായി വരുന്നത്. ആ പ്രശ്നത്തിനെതിരെ പലതരത്തിലുള്ള അന്ന് തന്നെ വ്യവഹാരങ്ങളുണ്ടായിരുന്നു. ഈ വ്യവഹാരങ്ങളിൽ ഒരു അന്തിമ തീരുമാനമുണ്ടായത്, ഒരു വിധിയുണ്ടായത്, സുപ്രീം കോടതി കോടതിയുടെ വിധിയുണ്ടായത്, അതാണ് ഏറ്റവും ഗൗരവതരമായി ആലോചിക്കേണ്ട ഒരു വിഷയം, സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായത് പതിമൂന്ന് ഒക്ടോബർ പതിമൂന്ന് രണ്ടായിരത്തി മൂന്നിനാണ്. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നിന് ഒരു വിധിയുണ്ടായ കേസിൽ സുപ്രീം കോടതി വിധി, അതായത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തിമൂന്ന് വർഷം മുമ്പുണ്ടായ, കൃത്യമായി ഇരുപത്തിമൂന്ന് വർഷം മുമ്പുണ്ടായ ഒരു വിധിയിലൂടെ തന്നെ ഇതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന് കൃത്യമായി കണ്ടെത്തുകയും അത് നിയമവിരുദ്ധമല്ല എന്ന് കോടതി തന്നെ കണ്ടെത്തുകയും ചെയ്തൊരു സാഹചര്യം. ആ സാഹചര്യത്തിലുള്ളൊരു വിഷയത്തെ വീണ്ടും പരാമർശിക്കുന്നു. ആ വിഷയമെന്ന് പറയുന്നതാണ് ബി പി എല്ലിനെ Karnataka Industrial Area Development Board നൽകിയ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ വിഷയം സുപ്രീം കോടതി തന്നെ തള്ളിക്കളഞ്ഞ തെറ്റ് ആരോപണം.
യെസ്, ഐസൻ തൊഴി.